നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ബാനറുമായി കെ എസ് യു പ്രവർത്തകർ. കൊച്ചിയിൽ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കടന്നുപോകുന്ന വഴിയിലാണ് "A big no to Modi" എന്നെഴുതിയിരിക്കുന്ന banner സ്ഥാപിച്ചിരിക്കുന്നത്. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിലെ കെ എസ് യു പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ബാനർ സ്ഥാപിച്ചത്. ബാനർ അഴിച്ചുമാറ്റാൻ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും പ്രവർത്തകർ ഇതിന് തയ്യാറായില്ല. കോളേജിനകത്താണ് പോസ്റ്റർ ഉയർത്തിയതെന്നും അതിന് സാധിക്കില്ലെങ്കിൽ എന്ത് ജനാധിപത്യവും സ്വാതന്ത്ര്യവുമാണ് ഇവിടെയുള്ളതെന്നുമാണ് പ്രവർത്തകർ ചോദിക്കുന്നത്. ഇന്ത്യയിൽ വലിയൊരു ജനാധിപത്യ വിരുദ്ധമായ സാഹചര്യമുണ്ട്. മണിപ്പൂരിലും ഡൽഹിയിലെ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധത്തിലും പ്രധാനമന്ത്രി മൗനം ആചരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ വെറും രാഷ്ട്രീയപരമായ പരിപാടിക്ക് കേരളത്തിലേക്ക് വന്നിട്ട് അതിനെതിരെ മിണ്ടാതിരിക്കാൻ കെ എസ് യു തയ്യാറല്ല. ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങളെ നിരന്തരം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ജനാധിപത്യമായ സമൂഹത്തിൽ ചർച്ച ചെയ്യുക, പ്രതിഷേധിക്കുക എന്നത് ആരുടെയും ഔദാര്യമല്ല, അത് ഓരോ പൗരന്റെയും അവകാശമാണ്, കെ എസ് യു പ്രവർത്തകർ പറഞ്ഞു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. വൈകിട്ട് അഞ്ചിന് നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങുന്ന പ്രധാനമന്ത്രി തുടർന്ന് ഹെലികോപ്റ്റർ മാർഗം കൊച്ചി ദക്ഷിണ നാവിക സ്ഥാനത്ത് എത്തും. തുടർന്ന് എറണാകുളം നഗരത്തിൽ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തും. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് മുതൽ ഗസ്റ്റ് ഹൗസ് വരെ ഒന്നര കിലോമീറ്ററാണ് നരേന്ദ്രമോദി തുറന്ന വാഹനത്തിൽ റോഡ് ഷോ നടത്തുക. അരലക്ഷം പേർ റോഡ് ഷോയിൽ പങ്കെടുക്കും. രാത്രി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ തങ്ങുന്ന പ്രധാനമന്ത്രി നാളെ രാവിലെ ആറിന് ഗുരുവായൂരിലേക്ക് പോകും. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനവും നടത്തിയ ശേഷം പന്ത്രണ്ട് മണിയോടെ കൊച്ചിയിൽ തിരിച്ചെത്തും. തുടർന്ന് വെല്ലിംഗ്ടൺ ഐലാൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ അന്താരാഷ്ട്ര കപ്പൽ റിപ്പയറിംഗ് കേന്ദ്രം, പുതിയ ഡ്രൈഡോക്ക് എന്നിവ രാജ്യത്തിന് സമർപ്പിക്കും. തുടർന്ന് പതിനൊന്നിന് എറണാകുളം മറൈൻ ഡ്രൈവിൽ ബി ജെ പി ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തെ അഭിസംബോധന ചെയ്യും. ഇതിനുശേഷമാകും പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് കൊച്ചിയിലും ഗുരുവായൂരും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. കൊച്ചിയിലും തൃശൂരിലും ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ കേരളത്തിൽ ബി ജെ പിയുടെ അനൌദ്യോഗിക പ്രചാരണ തുടക്കമാകും നരേന്ദ്രമോദിയുടെ റോഡ് ഷോയും മറൈൻ ഡ്രൈവിലെ സമ്മേളനവും. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലും ആവേശകരമായ സ്വീകരണമാണ് ബി ജെ പി ഒരുക്കുന്നത്. ഇന്ന് നടക്കുന്ന റോഡ് ഷോയിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരെ പാതയ്ക്ക് ഇരുവശവുമായി അണിനിരത്തും. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും പോഷക സംഘടനാ ഭാരവാഹികളും റോഡ് ഷോയുടെയും ശക്തി കേന്ദ്ര ചുമതലക്കാരുടെ സമ്മേളനത്തിന്റെയും വിജയത്തിനായി ദിവസങ്ങളോളമായി കൊച്ചിയിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയാണ്. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതും പ്രത്യേകതയുള്ള കാര്യമാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്നതിന് മുന്നോടിയായി തൃപ്രയാറിൽ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കുന്നതും ശ്രദ്ധേയമാണ്. ആദ്യ പരിപാടിയിൽ തൃപ്രയാർ സന്ദർശനമുണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നഗരം കനത്ത സുരക്ഷയിലാണ്. ഇന്നലെ വൈകിട്ടോടെ തന്നെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയ പോലീസ് പഴുതടച്ച സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സാന്നിധ്യവും നിരീക്ഷണവും ഏതാനും ദിവസങ്ങളായി നഗരത്തിലുണ്ട്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ കർശനമായ മേൽനോട്ടത്തിലാണ് പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ. ആർ എസ് പിമാരും ഇരുപത്തിയാറ് ഡിവൈഎസ്പിമാരും ഉൾപ്പെടെ രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പ്രധാനമന്ത്രി കടന്നുപോകുന്ന വഴികളിലും വിവിധ വേദികളിലുമായി വിന്യസിക്കുന്നത്.